എല്ലാവർക്കും ഗ്രീൻ ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനുണ്ടല്ലോ ഇതുപോലെ സ്നോ പെയ്ത് കിടക്കുമ്പോൾ ഇവിടെ ഉള്ള പച്ചക്കറി ഒന്ന് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. കണ്ടോ, നമുക്കിവിടെ അടിപൊളിയായിട്ട് നമ്മുടെ ബ്രോക്കോളി നിൽക്കുന്നുണ്ടോ. ഇത്രയും സ്നോ പെയ്ത് കിടക്കാൻ തുടങ്ങിയിട്ട് ഇതിപ്പം ജനുവരി ഒന്നാം തീയതി തൊട്ട് നമുക്കിവിടെ സ്നോയാണ്. എന്നിട്ട് നമുക്കിവിടെ ഈ ബ്രോക്കോളി ഒരു കുഴപ്പവും കൂടാതെ നിൽപ്പുണ്ട്. അപ്പം ഞാനിത് എനിക്കിപ്പോൾ ഈ ഒന്ന് രണ്ടെണ്ണത്തിന് ബ്രോക്കോളിയുടെ ആവശ്യമുള്ളൂ. ഞാനത് രണ്ടേ പറിക്കുന്നുള്ളൂ. ഇനി ഇതുണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്. ഇത് സ്നോ പെയ്തിങ്ങനെ കിടന്നാലും നമുക്ക് ഇതവിടെ നിന്നോളും. ഈ സമ്മർ ആണെങ്കിൽ ഇതിങ്ങനെ നിൽക്കത്തില്ല കേട്ടോ, അത് പെട്ടെന്ന് അങ്ങോട്ട് മൂത്ത് പോകും. ഇനി ഇവിടെ ഉണ്ട്, ഇവിടെ കോളിഫ്ലവർ ഉണ്ടായി വരുന്നത്. ഇതിങ്ങനെ നിൽക്കുവേ. ഇവിടെയുണ്ട് കോളിഫ്ലവർ. ഇതിനകത്ത് നമുക്ക് കാബേജ് ഉണ്ട് കേട്ടോ. കണ്ടോ, കാബേജ് ആയി നിൽക്കുന്നേ. നോക്കിയേ, ഇവിടെ ഉണ്ട്. മാറ്റിയെടുക്കണം നമുക്ക്, അത് ഉറച്ചെടുക്കുക. പിന്നെ നമുക്ക് വേറെ പച്ചക്കറി ഉള്ളത് ഇവിടെ ഒരു സാമ്പാറിലൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഇതുണ്ട്. ഈ ക്യാരറ്റ് പോലെയൊക്കെ ഇരിക്കും. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇവിടെ ഇങ്ങനെ നിപ്പുണ്ട്. അത് ഇവിടെ ഇതൊക്കെ ഇതിൻ്റെ അകത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മളിങ്ങനെ ഈ ഒരു സെപ്റ്റംബർ ഓഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെ വെക്കുവാണെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ നമുക്ക് വിന്ററിലും ഉപയോഗിക്കാൻ പറ്റുന്ന പോലെ ഇങ്ങനെ നിൽക്കും. കണ്ടോ, ഇത് നിൽക്കുന്ന കെയിലാണ്. ഇതൊക്കെ ഇങ്ങനെ നിന്നോളൂ. ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട് കോളിഫ്ലവർ. ഇതുണ്ടോ, ഇത് കോളിഫ്ലവർ ആണ്. അങ്ങനെ കെയിലും കോളിഫ്ലവർ, കാബേജ്, ബ്രോക്കോളി ഇങ്ങനെയൊക്കെയുള്ള പച്ചക്കറികൾ നമ്മൾ നേരത്തെ ഒരു സമ്മർ എൻഡ് ആകുന്നതിന് മുന്നേ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഇതൊക്കെ സമ്മറിൽ ഉപയോഗിക്കാൻ പറ്റും. ഇനി ഞാനുണ്ടല്ലോ നമ്മുടെ ഇവിടുത്തെ ഈ കുറച്ച് ഹെർബ്സ് ഉണ്ട്, അത് വിന്റർ സർവൈവ് ചെയ്യുന്നതാണ്. എങ്കിലും നമ്മൾ കുറച്ചൊന്ന് ഗ്രീൻ ഹൗസിലേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ ഇത് പോവുകയെന്ന് ഉറപ്പിക്കാം. അതുകൊണ്ട് ഇതിപ്പോ തൈമാ, ഇതൊക്കെ ഞാനൊന്ന് ഗ്രീൻ ഹൗസിലേക്ക് മാറ്റുവാണ്. ഇതാ ഇത് റോസ്മേരി ഇവിടെ നിൽക്കുന്നത്. ഞാനിത് വേണ്ടേ, അതിൻ്റെ ഇത് പൊട്ടിപ്പോയി ബക്കറ്റിൻ്റെ. ഇത് അത്രയും ഫ്രോസണായിട്ടിരിക്കുന്നിട്ടാ അങ്ങനെ പൊട്ടുന്നത്. ഞാൻ ഇതിലെ സ്നോ ഒന്ന് മാറ്റിയിട്ട് ഇതൊന്ന് ഗ്രീൻ ഹൗസിലേക്ക് എടുത്ത് വെക്കാനാണ്. ഇതിനിപ്പോ അങ്ങനെ ഇരിക്കട്ടെ. ഇത് കൊണ്ടുപോയി ഗ്രീൻ ഹൗസിൽ വെക്കുവാണ്. നമ്മുടെ ഗ്രീൻ ഹൗസിൽ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ ഇപ്പോഴത്തെ നമ്മുടെ ഗ്രീൻ ഹൗസ്. ഞാൻ ഇവിടെയുള്ള ചട്ടിയുടെയൊക്കെ മണ്ടയ്ക്കൂടെ ഇങ്ങനെ അങ്ങ് കയറ്റി വെക്കുക. ആകുമ്പോ ഇനിയിപ്പോ കുറേ നാൾ ഇങ്ങനെ തണുപ്പായിരിക്കും, അതുകൊണ്ട് ഇങ്ങനെ കയറ്റി വെക്കുന്നതാ നല്ലത്. കണ്ടോ, ഇവിടെ നിൽക്കുന്നത് ഇതൊക്കെ സ്പ്രൗട്ടൊക്കെയാണ്. ഇതൊക്കെ ഇനിയിപ്പം കുറച്ചുകൂടി കഴിയുമ്പോഴത്തെ സ്പ്രൗട്ടൊക്കെ ആയി വന്നോളൂ. സ്പ്രൗട്ട് ഉണ്ട്, കാബേജ് ഉണ്ട്. ഇങ്ങനെ വിന്റർ അടുക്കാറായപ്പോ ഞാൻ ഇങ്ങനെ നട്ടതാ ഇത്. അപ്പൊ ബാക്കി ഉണ്ടായിരുന്ന ബീൻസും ബാക്കി ഉണ്ടായിരുന്ന എല്ലാ ചെടികളും പോയി. ഇനി നമ്മള് സമ്മർ ആവുമ്പോ ആദ്യം തൊട്ട് വെച്ച് പിടിപ്പിക്കും. ഫുള്ള് ഈ ഗ്ലാസ് ഫുള്ള് ഇങ്ങനെ ഐസായിട്ട് കിടക്കാണ്. നമുക്കിതൊക്കെ ഒന്ന് തോണ്ടി കളയണം, അല്ലെങ്കിൽ നമ്മുടെ ഗ്ലാസ് ഒക്കെ പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. ഇത് നമ്മുടെ റോസ്മേരിയാണ്. നമ്മുടെ ബ്രോക്കോളി ഇത്രയാ. ഇത് രണ്ടെണ്ണം വലിയ വലിപ്പമൊന്നുമില്ല. ഇത് ഇച്ചിരിയും കൂടെ നേരത്തെ എടുത്തായിരുന്നെങ്കിൽ ഇത്രയും വിടർന്നു പോകത്തില്ലായിരുന്നു. പക്ഷെ ഇങ്ങനെയാണെങ്കിലും നമുക്ക് മതിയല്ലോ, ഈ വിന്ററിലും കിട്ടുന്നതല്ലേ നമുക്ക്. ഇതിങ്ങോട്ടിരിക്കട്ടെ, നമുക്ക് കുറച്ച് പണിയുണ്ട് ഇവിടെ. കുറച്ച് നാളായിട്ടേ ഞാൻ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് ഇതൊന്ന് ഞാൻ സാധാരണ ഇത് ഇങ്ങനെ സ്നോ ഒക്കെ പെയ്യുന്നതിന് മുമ്പ് വിന്റർ അടുക്കുമ്പോഴത്തേക്കൊരു ഒക്ടോബർ നവംബർ ഒക്കെ ആകുമ്പോൾ എന്തായാലും എടുത്തകത്ത് വെക്കാറുള്ളതായിരുന്നു. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഇങ്ങനെ ഇവിടെ ഇത്രയും നീണ്ട് ഇങ്ങനെ ഒരാഴ്ചയോളം ഒന്നാം തീയതി തുടങ്ങിയത് ഈ സ്നോയ്. അങ്ങനെ നീണ്ട് ഇങ്ങനെ കിടക്കാറുള്ളതല്ല. എന്തായാലും ഈ വർഷത്തിൽ നല്ല രീതിയിൽ കിടക്കുന്നുണ്ട്. ഇതും തൈമാണ്. നമുക്ക് ഈ വിന്ററിൽ ഈ ചുമയും ഇതൊക്കെ വരുമ്പം നമുക്ക് തൈമൊക്കെ ഇട്ട് വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കാൻ നല്ലതാണ് കേട്ടോ. അകത്തേക്ക് കയറ്റി വെച്ചില്ലെങ്കിൽ ഇതൊക്കെ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഞാൻ എല്ലാ വർഷവും വെക്കുന്നു ഇനി. അതുകൊണ്ട് ഇത് നല്ല തൈമിൻ്റെ മണം വരുന്നുണ്ട് കേട്ടോ ഇതൊക്കെ കൊട്ടുമ്പോൾ. ഇത് രണ്ട് വെറൈറ്റി തൈമാണ്. ഇവിടെ ഒരു ഹെർബും കൂടെ ഉണ്ട്. ഈ ഹെർബിൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ. ഈ ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ഇതുണ്ടല്ലോ, ഇത് ഒറിഗാനോ എന്ന് പറയുന്ന ഇതുണ്ടോ, ഒറിഗാനോ എന്ന് പറയുന്നതാണ് ഇത്. അപ്പൊ ഇത് ഇത് ഞാൻ മുന്നേ വെച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല ഇത് പിന്നീട് ഉണ്ടായി വന്നോളുവോന്ന്. ഇപ്പോൾ ഇത്രയും നാൾ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. നമ്മളിപ്പം റോസ്മേരിയും തൈമും ഒറിഗാനോ ഒക്കെ ഇങ്ങനെ ഇതിനുള്ളിലേക്ക് കയറ്റി വെച്ചു. പിന്നെ നമ്മുടെ നേരത്തെ ഇച്ചിരി ഗ്രീൻ ഹൗസിൽ നട്ടിരുന്ന ഇതുണ്ട്, അതിൻ്റെ പേരിന് സ്പ്രൗട്ട്. സ്പ്രൗട്ടും കുറച്ച് കാബേജിൻ്റെ തൈയൊക്കെ ഇവിടെ തന്നെ ഉണ്ടായി വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പറിച്ച് നട്ട് നോക്കിയേക്കുന്നതാണ്. മുമ്പ് ഉണ്ടായിരുന്നതൊക്കെ പോയി. ഇനിയിപ്പം നമ്മൾ സമ്മർ ആകുമ്പോൾ ഒന്നേന്ന് തൊട്ടേ ചെയ്യണം. അപ്പൊ ഇനിയിപ്പോൾ അടുത്ത പരിപാടി, നമുക്ക് ഈ ഗ്ലാസ്സിൽ ഇത്രയും ദിവസം ഇങ്ങനെ ഇങ്ങനെ ഇത്രയും നാളും സ്നോ ആയിരുന്നു, ഇപ്പൊ ഇച്ചിരി കട്ടിയായി തുടങ്ങിയല്ലോ. അപ്പൊ ഇത് നമുക്ക് കുത്തി കളയുവാണെങ്കിൽ ഈ ചെടികൾക്ക് കുറച്ച് വെളിച്ചവും കൂടെ കിട്ടിക്കോളൂ. അപ്പൊ അതങ്ങോട്ട് കുത്തി കളയാൻ നോക്കാവേ. നമ്മുടെ ഗ്ലാസ്സിലിരിക്കുന്ന ഐസാണിത്. സ്നോ പെയ്ത് ഇപ്പൊ ഐസായി, ശരിക്ക് ഐസായിരുന്നു വന്നിട്ട് കുറച്ച്. അപ്പൊ നമ്മൾ ഇതങ്ങോട്ട് കുറച്ചൊക്കെ കുത്തി കളയുവാണെങ്കിൽ ഗ്ലാസ് കേടാകാതെ കുറച്ച് നാൾ ഓടിക്കോളൂ. നമുക്ക് ഇതാ ഈ സൈഡിലും ഉണ്ട് കേട്ടോ, ഇങ്ങനെ അത്യാവശ്യം നല്ല കട്ടിക്ക് തന്നെയാണ് കിടക്കുന്നേ. ഉണ്ടോ?
ഞാനിവിടെ നിന്ന് എൻ്റെ മേത്തേക്ക് വീഴാൻ സാധ്യതയുണ്ട്. ആ, അടിപൊളി. ഞങ്ങൾക്ക് മാറുകയും കറക്റ്റ് വീഴുകയും ഒന്നിച്ചായിരുന്നേ. ഏയ് കണ്ടോ, ഇത്രയും കട്ടിയിലാണ് ഗ്ലാസ് കിടക്കുന്നത്. ഇതിപ്പോ നമ്മൾ ചാടി ചാടിച്ചിട്ടത് ഇതോ ഫുള്ള്. ഈ സ്നോ നല്ല പതു പതുന്നുള്ള സ്നോ ആയിട്ടിരിക്കുമ്പോൾ വലിയ പ്രശ്നമില്ല. പക്ഷെ ഇത് ഐസായി തുടങ്ങുമ്പോഴാണ് ഗ്ലാസ് പോകാനുള്ള സാധ്യത കൂടുതൽ. കുറേ നാളങ്ങനെ കിടക്കുമ്പോഴത്തേക്കേ ഓ ഇതെല്ലാം ഒരുപാട് ബലത്തോടെ ഒന്നും അല്ലല്ലോ ഇരിക്കുന്നത്. കണ്ടോ, ഇപ്പം ഗ്രീൻ ഹൗസിലേക്കാണേലും കുറച്ചും കൂടെ വെളിച്ചമൊക്കെ കയറും. അപ്പൊ ഈ നിൽക്കുന്ന ചെടികൾക്കൊക്കെ നല്ലതല്ലേ. എന്താ എത്ര കട്ടിയിലാണ് ചാടിച്ചിട്ടേക്കുന്നത് നമ്മള് സ്നോ. ഇതിപ്പോ കുറേ ദിവസമായി കേട്ടോ ഇങ്ങനെ. ഒന്നാം തീയതിയാണ് സ്നോ പെയ്തു തുടങ്ങിയത്. ഇനിയിപ്പോ മഴ പെയ്തായിരുന്നെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് പോകുമായിരുന്നു. പക്ഷേ നമ്മളിങ്ങനെ കട്ടിയിൽ സ്നോ കിടക്കുമ്പോൾ ആ അത്തലേക്ക് ഗ്ലാസ്സിലൊക്കെ കൊണ്ടുപോയി നമ്മൾ വെള്ളം ഒഴിച്ചെന്നാലും അത് നല്ലതല്ല. ഗ്ലാസ് പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ചിലരൊക്കെ വണ്ടിയിൽ തിരക്കുള്ള സമയത്ത് നമ്മളും ഇടയ്ക്ക് വണ്ടിയിൽ ഗ്ലാസ്സിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ചെടുക്കാറുണ്ട്. പക്ഷെ അത് നല്ലതല്ലെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇതാ ഇപ്പോൾ ഇത്രയും കട്ടിയിൽ സ്നോയൊക്കെ വീഴിച്ചിട്ടു. ഇനിയിപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ ഇതൊക്കെ സ്പ്രിങ് ഓനിയനൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് സ്നോയിലാണേലും സർവൈവ് ചെയ്ത് വന്നോളും. ഇവിടെ നിൽക്കുന്ന സ്ട്രോബെറി ഇതൊക്കെ പിറ്റേ സമ്മറൊക്കെ ആകുമ്പോൾ കുറേ ചെടികളൊക്കെ വീണ്ടും ഇങ്ങനെ വരും. ഇത് മിൻ്റാണ്, പുതിനയില. പുതിനയിലയൊക്കെ ആണെങ്കിലും വീണ്ടും ഉണ്ടായി വന്നോളും, കുഴപ്പമൊന്നുമില്ല. സമ്മറൊക്കെ ആകുമ്പോഴത്തേക്ക് വീണ്ടും തിരിച്ചു വരും ഇതൊക്കെ.
സ്നോ ഒക്കെ കളഞ്ഞ് മുഴുവനായിട്ടൊന്നും പോയിട്ടില്ല, എന്നാലും ഇത്രയൊക്കെ ഒത്തിരി കട്ടിയിൽ അങ്ങോട്ട് വെയിറ്റ് ഒത്തിരി ചെല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇച്ചിരിയും കൂടെ നേരത്തെ ചെയ്യുന്നതായിരുന്നു ഞങ്ങൾ. പക്ഷേ ഇപ്രാവശ്യം നമ്മുടെ സമയമൊക്കെ കുറച്ച് തിരക്ക് കൂടിപ്പോയി. പിന്നെ ഈ സ്നോയിൽ ആർക്കും ഇങ്ങോട്ടൊക്കെ ഇറങ്ങാനും തോന്നുന്നേ, ആർക്കാണ് ചൂട് പിടിച്ച് വീട്ടിലിരിക്കാനല്ലേ ഇഷ്ടം. അങ്ങനെ എന്തായാലും ഇപ്പം ഒരു വഴിക്ക് പോയിട്ട് വന്നെന്നാൽ പിന്നെ ഇതങ്ങ് ചെയ്തേക്കാന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. ശരി, thank you.